പേരുകൊണ്ടും പ്രശസ്തി കൊണ്ടും സമ്പത്ത് കൊണ്ടും പേര് കേട്ട തറവാടാണ് പുളിച്ചിമാങ്കൽ തറവാട്. പുളിച്ചിമാങ്കലെ യശോദപിള്ളയ്ക്കും ജാനകിയമ്മയ്ക്കും 6 മക്കളായിരുന്നു. 4 ആണും 2 പെണ്ണും. ഇന്ന് ആ തറവാടിന്റെ പേര് മാത്രമേ ഉള്ളൂ. ബാങ്കിൽ കോടിക്കണക്കിന് പണം ഓരോരുത്തരുടെയും പേരിലുണ്ട്. പക്ഷേ ഇന്നത് എടുത്ത് അനുഭവിക്കുവാനോ അതാക്കി അഴിക്കുവാനോ ആരുമില്ലാത്ത ഒരവസ്ഥ. പുളിച്ചിമാങ്കലെ ഈശ്വരൻ പിള്ളയ്ക്കും ജാനിയമ്മയ്ക്കും 6 മക്കൾ, 4 ആണും 2 പെണ്ണും. പേരും പെരുമയും ധാരാളമുണ്ടായിരുന്നൊരു തറവാട്. അടിയാന്മാരും കുടിയാന്മാരും ഒക്കെയായിട്ട് എപ്പോഴും ആളുകൾ വരികയും പോവുകയും ചെയ്തിരുന്നൊരു തറവാട്. ഇന്ന് തറവാടിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്, വളരെ ദയനീയമാണ്. ഏതാണ്ട് 50 ഏക്കർ വസ്തുവിന്റെ ഭൂവുടമയായിരുന്നു ഈശ്വരൻ പിള്ള. മക്കൾക്ക് എല്ലാം വീതം വെച്ച് കൊടുത്തു. പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചു. വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഇന്ന് ഈശ്വരൻ പിള്ളയും ജാനകിയമ്മയും ഇല്ല, അവരുടെ മക്കളുമില്ലെന്ന്. മക്കളൊക്കെയും വളർന്നു വന്ന് അവർക്ക് വീതങ്ങളൊക്കെയും വെച്ചു. അവരെല്ലാവരും വിവാഹം കഴിച്ചു. എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. എന്നാൽ അവർക്ക് വന്ന ഭാര്യമാർ അല്ലെ സ്ത്രീകൾ, അവർക്കും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, നല്ല ജോലിയുണ്ടായിരുന്നു. അപ്പോൾ പണത്തിന് യാതൊരു കുറവുമില്ലായിരുന്നു. ഓരോ മക്കളുടെയും പേരിൽ, മരുമക്കളുടെ പേരിലൊക്കെയും പണം ബാങ്കിൽ ഇന്നും കിടക്കുകയാണ്. അതെടുത്ത് അനുഭവിക്കുവാൻ ആരുമില്ലാത്തൊരു അവസ്ഥ, തകർന്നു പോയൊരു തറവാട്. ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത്? ഇത് ശാപമായിരിക്കാം, ഇത് ദോഷമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വരാൻ കാരണമെന്താണ്? പല കുടുംബങ്ങളുടെയും അവസ്ഥ ഇതാണ്. പഴയ കാലങ്ങളിൽ പ്രശസ്തിയോടെ നിന്നിരുന്ന അനേക കുടുംബങ്ങൾ ഇന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയ ചരിത്രങ്ങൾ ഒക്കെയും നമ്മുടെ നാട്ടിലുണ്ട്. ഈ തറവാടും അങ്ങനെയായിരുന്നു. മക്കളൊക്കെയും മാറി മാറി താമസിച്ചു.
പക്ഷേ ഈ മക്കൾക്കെല്ലാം സന്താന ഭാഗ്യങ്ങളുണ്ടായില്ല. എല്ലാവർക്കും ഒന്നല്ല, ചിലർക്ക്. അങ്ങനെ ആ കുടുംബം അന്യം നിന്ന് പോവുകയായിരുന്നു, ഓരോ കുടുംബങ്ങളും. ഇന്ന് ആ മക്കളൊക്കെയും മാറി മാറി താമസിച്ച വീടുകളൊക്കെയും ഇന്ന് കാട് മൂടി കിടക്കുകയാണ്. ഒരു വനത്തിൻ്റെ പ്രതീതിയാണ് ചെന്ന് കണ്ടാൽ. ഏതാണ്ട് 50 ഏക്കർ വസ്തു ആർക്കും കൊടുത്തില്ല. വസ്തുക്കളൊന്നും ആർക്കും വിൽക്കുകയോ അത് വിൽപ്പന നടത്തുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ അത് അനുഭവിക്കുവാൻ ഇന്ന് ആരുമില്ല. ഇന്നൊന്നോ രണ്ടോ പേര് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഈ ലോകത്തിൽ നിന്ന് തന്നെ യാത്ര ആയിപ്പോയി. തറവാടിൻ്റെ പേരും പ്രശസ്തിയും മാത്രമേ ഉള്ളൂ, പെരുമ മാത്രമേ ഉള്ളൂ. ഒരിക്കൽ മൃഗസമ്പത്തുകൾ വീടിൻ്റെ മുറ്റത്ത് പണിക്കാർ ഇങ്ങനെ വന്ന് ജോലികൾ ചെയ്യുവാൻ വേണ്ടി, അല്ലെ ജോലിക്ക് വരുന്നവർ, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനുള്ള ആളുകൾ, അങ്ങനെ ഈ 50 ഏക്കറിലൊക്കെയും തെങ്ങിൻ തോപ്പുകൾ, റബ്ബർ എസ്റ്റേറ്റുകൾ, പിന്നെ കണ്ടങ്ങളും നിലങ്ങൾ, ഇതൊക്കെയും ധാരാളമുണ്ടായിരുന്നു. ഇതൊക്കെയും നഷ്ടപ്പെട്ടു പോയാലും ഇന്നുമുണ്ട്. പക്ഷേ എല്ലാം കാട് മൂടി വനമേതാണ് വസ്തു ഏതാണെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ കൂടി കിടക്കുകയാണ്. നോക്കിക്കേ, അനേകരിന്ന് ഒരു സെൻറ്റ് ഭൂമി പോലുമില്ലാതെ, കിടക്കാളമില്ലാതെ, ഒരു വീട് വെക്കാൻ സ്ഥലമില്ലാതെ ഇന്ന് കഴിഞ്ഞുകൂടുന്ന അനേകരുണ്ട്. എന്നാൽ ഏതാണ്ട് 50 ഏക്കർ വസ്തുവോളം ഇന്ന് കാട് മൂടി കിടക്കുകയാണ്. അനുഭവിക്കുവാൻ ആരുമില്ല. പണം ധാരാളമുണ്ടായിരുന്നു. ഈ മക്കളുടെ ഭാര്യമാരൊക്കെ നല്ല ജോലിക്കാരായിരുന്നു. അവരൊക്കെ നല്ല ശമ്പളമുള്ളവരായിരുന്നു. ഈ മക്കൾക്കും ജോലികളുണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ ഭൂമിയിൽ നിന്ന് മാറിപ്പോയി. ഇന്ന് ആ തറവാടിൻ്റെ പേരും പെരുമയും പ്രശസ്തിയും മാത്രമേ ഉള്ളൂ. പലരും ഈ തറവാടിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇതെന്താണിങ്ങനെ വരാൻ കാരണം, ഇതാര് ചെയ്ത ദോഷമാണ്, ഇതാരുടെ ശാപമാണ്, സന്താനങ്ങളില്ലാതെ പോവുക, ഉള്ളത് മന്ദബുദ്ധികളും പൊട്ടന്മാരും ചെകിടന്മാരുമായി കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ഭയാനകം, വളരെ ദയനീയമാണ്. ഇതൊരു വെറും കഥയല്ല. ഇത് ദേശത്ത് നടന്ന, അല്ലെ ദേശത്ത് ഉണ്ടായ ഒരു സംഭവ കഥയാണ്. ഈശ്വരൻപിള്ള നാട്ടിലെ ഒരു പ്രമാണിയായിരുന്നു. കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുവാനൊക്കെയും ഈശ്വരൻപിള്ളയുടെ അടുത്ത് പലരും വരുമായിരുന്നു.
എന്തെങ്കിലും പ്രശ്നം കുടുംബങ്ങളിലുണ്ടായാൽ ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി പലരും ഈശ്വരൻ പിള്ളയെ സമീപിക്കുമായിരുന്നു. അങ്ങനെ എപ്പോഴും വരികയും പോവുകയും ആളുകൾ വരികയും പോവുകയും ചെയ്ത ഒരു തറവാട് ഇന്ന് അന്യം നിന്ന് ആരുമില്ലാത്ത അവസ്ഥയിൽ കാട് മൂടിക്കിടക്കുകയാണ്. പണം ധാരാളം ബാങ്കിലുണ്ട്. ഇതെന്ത് ചെയ്യും? ആരനുഭവിക്കും? ആർക്കനുഭവിക്കുവാൻ സാധിക്കും? ഇന്ന് നാട്ടിലെ ഒരു ചർച്ചാ വിഷയം തന്നെയാണ് ഈ പുളിച്ചിമാങ്കൽ തറവാടിനെക്കുറിച്ച്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം വരും തലമുറ അനുഭവിക്കും. ചിലപ്പോൾ ഇപ്പോൾ നമുക്ക് സംഭവിക്കുകയില്ലായിരിക്കും ഒന്നും, പക്ഷേ വരും നമ്മുടെ തലമുറ, വരും തലമുറകൾക്ക് ഇതൊരു ദോഷമായിട്ട് തീരും, ഇതൊരു ശാപമായിട്ട് തീരും. അങ്ങനെ ശാപം വന്ന നശിച്ചു പോയ അനേക തറവാടുകൾ ഈ മധ്യ തിരുവിതാംകൂറിൽ തന്നെയുണ്ട്. അനേക തറവാടുകൾ, തകർന്നു പോയ തറവാടുകൾ, നശിച്ചു പോയ തറവാടുകൾ, അന്യം നിന്ന് പോയ തറവാടുകൾ, അനുഭവിക്കാൻ ആരും ഇല്ലാത്ത തറവാടുകൾ. ഈ തറവാടിൻ്റെ അവസ്ഥ അത് തന്നെയാണ്.